Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം അതിൻ്റെ പതിനേഴ് പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിൻ്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിൻ്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. സങ്കീർത്തനക്കാരൻ താനും ദൈവവുമായിട്ടുള്ള ചില ബന്ധത്തെക്കുറിച്ച്, തൻ്റെ കഴിവുകേടിനെക്കുറിച്ച്, ദൈവം എങ്ങനെയാണ് തന്നെ സഹായിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടിവിടെ പറഞ്ഞിരിക്കുകയാണ്. ആ തിരിച്ചറിവ്, യഹോവ എനിക്ക് ചെയ്യുന്ന ആ കാര്യങ്ങളെക്കുറിച്ച്, യഹോവയുടെ സഹായത്തെക്കുറിച്ചുള്ള ആ തിരിച്ചറിവ് സങ്കീർത്തനക്കാരനുണ്ടായിരുന്നു. ഒരു പക്ഷേ ദാവീദായിരിക്കാം ഇതെഴുതിയത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: യഹോവ എനിക്ക് സഹായമായിരുന്നില്ലെങ്കിൽ, ഞാൻ തനിയെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ വേഗം മൗനവാസം ചെയ്യുമായിരുന്നു. എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിവില്ലാതെ വരുമായിരുന്നു. ഞാൻ താളടിയായി പോകുമായിരുന്നു. എന്നാൽ ഞാൻ യഹോവയിൽ ആശ്രയിച്ചു. അത് നിമിത്തം ഞാൻ ഇത്രത്തോളം നിലനിൽക്കുവാനിടയായിത്തീർന്നു. വീണ്ടും പറയുന്നത്, എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ, ആ കാൽ വഴുതുന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് സങ്കീർത്തനക്കാരനുണ്ടായിരുന്നു. എൻ്റെ കാൽ വഴുതുമ്പോൾ എനിക്ക് തനിയെ നിൽക്കുവാൻ കഴിയത്തില്ല, ഞാൻ വീണുപോകും. എന്നാൽ വീഴാതെ വണ്ണം എന്നെ സൂക്ഷിക്കുന്ന ഒരു കർത്താവ്, തൻ്റെ മഹിമാസന്നിധിയിൽ എന്നെ നിർത്തുവാൻ കഴിയുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്. ആ കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവേ, എൻ്റെ കാലുകൾ ഏകദേശം ഇടറിപ്പോവുകയാണ്, ഞാൻ വീഴാൻ പോവുകയാണ്, എന്നെ താങ്ങണമെന്ന്. അത് തന്നെയല്ലേ സങ്കീർത്തനക്കാരൻ വീണ്ടും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ നാശകരമായ കുഴിയിൽ കുഴിഞ്ഞ ചേറ്റിലായിരുന്നപ്പോൾ എൻ്റെ കാലുകളെ ഉറപ്പിച്ചു നിർത്തിയത്, എൻ്റെ കയ്യിൽ പിടിച്ചെന്നെ ആ കുഴിയിൽ നിന്ന് കയറ്റിയത് എൻ്റെ കർത്താവാണ്. ഈ തിരിച്ചറിവ്, ഈ വഴുതുന്നു എന്നുള്ള തിരിച്ചറിവും, വഴുതുമ്പോൾ സഹായിപ്പാൻ കർത്താവിൻ്റെ അരികിലുണ്ട്, എന്നെ താങ്ങുവാനുണ്ടെന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടായിരിക്കുന്നത് എത്ര നല്ലതാണ്. വീണ്ടും സങ്കീർത്തനക്കാരൻ തുടർന്ന് പറയുകയാണ്, എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വം അതൊരുപാടാണ്. ഞാൻ വിചാരിച്ച് നോക്കുമ്പോൾ, ഞാൻ എൻ്റെ ചിന്തകളിങ്ങനെ കാട് കയറി പോകുമ്പോൾ ഞാൻ നിരാശയുടെ പടുകുഴിയിൽ പോകുവാൻ സാധ്യതയുണ്ട്. ഞാൻ വല്ലാതെ പരിഭ്രമിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. എൻ്റെ ഉള്ളിലെ വിചാരങ്ങൾ എന്നെ തകർത്ത് കളയുവാൻ മതിയായതാണ്. എന്നാൽ പൗലോസ് പറയുന്നത് പോലെ ആ കർത്താവിലുള്ള നമ്മുടെ എല്ലാ വിചാരങ്ങളെയും നമ്മുടെ എല്ലാ ഭാരങ്ങളെയും ചുമക്കുന്ന ഒരു കർത്താവ്, ആ വേദനയിൽ കൂടിയിരിക്കുന്ന കർത്താവ് എല്ലാം എല്ലാ ചിന്താകുലവും കർത്താവ് തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ സകല ചിന്താകുലവും എൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ആ ചിന്താകുലങ്ങൾ കയറി നമ്മുടെ വിചാരത്തെ മറയ്ക്കുമ്പോൾ, നമ്മുടെ ബുദ്ധിയെ കെടുത്തു കളയുമ്പോൾ കർത്താവിനോട് പറയുക, കർത്താവേ, എൻ്റെ വിചാരങ്ങളുടെ ആ ബഹുത്വത്തിൽ കർത്താവിൻ്റെ വചനങ്ങളെ ഓർക്കുക. ആശ്വാസം തന്നിട്ടുള്ള വചനങ്ങൾ, കർത്താവ് വാഗ്ദത്തങ്ങളെ തന്നിട്ടുണ്ട്. ആ വിചാരങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടതെന്ന് നമുക്ക് പ്രബോധനം ലഭിച്ചിട്ടുണ്ട്. ആ പ്രബോധനം അനുസരിച്ചുകൊണ്ട്, ആ പ്രബോധനം ഓർത്ത് ആ വിചാരങ്ങളെയൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് നമുക്ക് സമാധാനം ലഭിപ്പാനിടയായിത്തീരും. തുടർന്ന് സങ്കീർത്തനക്കാരൻ താഴോട്ട് പറയുന്നത്, യഹോവ എനിക്ക് ഗോപുരവും എനിക്ക് ശരണശൈലമായ എൻ്റെ ദൈവവുമാകുന്നു. എനിക്ക് ശരണമായിട്ട് എന്നെ നിലനിർത്തുവാൻ കഴിയുന്നവനായിട്ട്, എന്നെ താങ്ങുവാൻ കഴിയുന്നവനായിട്ട് എൻ്റെ കർത്താവ് എനിക്കുണ്ട്. ഈ പ്രതിസന്ധികൾ എല്ലാ കാലത്തും ഏത് മനുഷ്യനും അഭിമുഖീകരിക്കുന്നതായ പ്രതിസന്ധികളാണ്. ആ സഹായം, ആ സഹായം വരുന്ന പർവ്വതത്തിലേക്ക് നമുക്ക് നോക്കാം. കാൽ വഴുതുമ്പോൾ കർത്താവിനോട് പറയാം, കർത്താവേ, എൻ്റെ കാലുകൾ വഴുതുന്നുണ്ട്, എനിക്ക് തനിയെ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. എന്താ അതുപോലെ തന്നെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ കർത്താവെ, എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുവാൻ, എൻ്റെ ചിന്തകൾ നിന്നിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുവാൻ എനിക്ക് കൃപ തരണമേ. അപ്പോൾ കർത്താവ് ശരണവും ശരണശൈലവുമായി ഗോപുരവുമായി കൂടെ ഇരുന്ന് വഴി നടത്തും. ഈ കർത്താവിൻ്റെ ദയ തീർന്നു പോയിട്ടില്ല, അത് രാവിലെ തോറും പുതിയതാണ്. അതിൽ നമുക്ക് ആശ്രയിക്കാം. ഈ സങ്കീർത്തനക്കാരനോട് കൂടെ ചേർന്നിട്ട് നമ്മുടെ പരിധികളും പരിമിതികളും എല്ലാം ദൈവം മുൻപാകെ സമർപ്പിക്കുക. പരിധിയില്ലാതെ പരിമിതിയില്ലാതെ സർവശക്തനായ ദൈവം നമ്മെ സഹായിപ്പാൻ നമ്മോട് കൂടെയുണ്ടെന്നുള്ള ആ തിരിച്ചറിവ് അത് നമുക്ക് ബലം നൽകും. ഈ ജീവിതയാത്രയിൽ താണുപോകാതെ, വീണുപോകാതെ, ഇടറിപ്പോകാതെ അന്ത്യത്തോളം ജയത്തോടെ നടത്തുവാൻ കഴിയുന്ന ആ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഇന്ന് പകൽ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.